ഹായ് ഫ്രണ്ട്സ്, resi's world എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ളതും എന്നാൽ നല്ല ഹെൽത്തി ആയിട്ടുള്ളതും ഇതൊരു ഗ്ലാസ് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ വൈകുന്നേരം വരെ നമുക്ക് നല്ല എനർജി ആയിട്ടിരിക്കാൻ പറ്റുന്നതുമായ ഒരു പുതിന ചായയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോ നോട്ടിഫിക്കേഷനായി നിങ്ങൾക്ക് കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മൾ ഈ ചായ റെഡിയാക്കുന്നതിന് വേണ്ടി ഇവിടെ ഒരു പാനിൽ ഒന്നര കപ്പ് വെള്ളം അടപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് പുതിനയില ഇട്ട് കൊടുക്കാം. നമ്മളിവിടെ ഒരുപാട് വെള്ളമൊന്നും എടുത്തിട്ടില്ല, അതുകൊണ്ട് കുറച്ച് പുതിനയില മതി. ഇനി ഇതൊന്ന് നല്ലോണം ഒന്ന് ചൂടായതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ച് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് നല്ലോണം ഒന്ന് മൂടി വെച്ച് തിളപ്പിച്ചെടുക്കണം. ഇപ്പം നമ്മുടെ വെള്ളം നല്ലോണം ഒന്ന് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മിനിറ്റോളം ഇതൊന്ന് തിളപ്പിക്കാൻ വിടാം. ഇപ്പം നമ്മുടെ വെള്ളമൊക്കെ തിളച്ച് പുതിനയിലേക്ക് അത്യാവശ്യം ഒന്ന് വെന്തിട്ടുണ്ട്. വെള്ളത്തിൻ്റെ കളറൊക്കെ നല്ലോണം മാറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള തേയില ചേർത്ത് കൊടുക്കാം. തേയില നിങ്ങൾക്ക് കടുപ്പത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ അര സ്പൂൺ തേയിലയാണ് ചേർത്തിരിക്കുന്നത്. നിങ്ങൾക്ക് കൂടുതൽ കടുപ്പം വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലോണം ഒന്ന് തിളച്ച് ചായക്ക് നല്ല കളറാവണ വരെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ തേയിലയുടെ കടുപ്പമൊക്കെ ഇറങ്ങി ചായ നല്ല കളറായിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് ഇതൊരു പാത്രത്തിലോട്ട് നല്ലോണം ഒന്ന് അരിച്ചൊഴിക്കാം. നമ്മൾ ഒരുപാട് സമയമൊന്നും ഇത് തിളപ്പിക്കണ്ട കേട്ടോ. ഒരു ഇത്തിരി നേരം തിളപ്പിച്ചാൽ മതി. അപ്പോഴേക്കും നമ്മുടെ ചായയുടെ കടുപ്പം ഈ പാകത്തിലായി കിട്ടും. ഒരുപാട് സമയം തിളപ്പിച്ചിട്ടുണ്ടെങ്കിൽ ചായയുടെ ടേസ്റ്റ് പോവും. ഇപ്പം നമ്മുടെ ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു പാകത്തിലായി കിട്ടിയിട്ടുണ്ട് കടുപ്പത്തിൽ. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് പാലാണ്. അതിനുവേണ്ടി ഞാനിവിടെ ഒരു കപ്പ് പാലെടുത്തിട്ടുണ്ട്. നമ്മളിവിടെ ഒന്നര കപ്പ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അതിനുവേണ്ടി ഒരു കപ്പ് പാല് ഇതൊരു പാനിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്കിത് സ്റ്റൗവിൽ വെച്ച് നല്ലോണം തിളയ്ക്കണ വരെ ഹൈ ഫ്ലെയിമിൽ വെക്കാം. ഇപ്പം നമ്മുടെ പാല് ഹൈ ഫ്ലെയിമിൽ വെച്ചേക്കുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് തിളച്ച് കിട്ടും കേട്ടോ. ഇപ്പം നമ്മുടെ പാല് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മീഡിയം ഫ്ലെയിമിലാക്കാം. അതിനുശേഷം ഒരു ഒരു മിനിറ്റോളം നല്ലോണം തിളയ്ക്കാൻ വെക്കാം. ഇനിയിപ്പോൾ നമുക്കിതിലോട്ട് നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ചായ ചേർത്ത് കൊടുക്കാം. നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് നല്ലോണം ഒന്ന് തിളയ്ക്കണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ ചായ ഇവിടെ തിളച്ച് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മുടെ ചായ തിളയ്ക്കണത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി ഒരു ഒരു മിനിറ്റോളം മീഡിയം ഫ്ലെയിമിലിട്ട് ചായ ഒന്ന് തിളപ്പിച്ചെടുക്കാം. പാലിൻ്റെ പച്ചച്ചൊകയൊക്കെ പോകുന്നതിന് വേണ്ടിയാണ് നമ്മളിങ്ങനെ മീഡിയം ഫ്ലെയിമിൽ വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കുന്നത്. ഇപ്പം നമ്മുടെ ചായക്ക് ആവശ്യത്തിനുള്ള കടുപ്പമൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് കൂടുതൽ കടുപ്പം വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് തേയിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ചായ നമ്മളിവിടെ വാങ്ങി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നല്ലോണം ഇത് ഇളക്കി മിക്സ് ചെയ്യാം. ഇനി നമുക്കിതൊരു കപ്പിലോട്ട് മാറ്റാം.
ചൂടോടുകൂടി തന്നെ നമുക്ക് ഈ കപ്പിലോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്കിത് വേറെ കപ്പിലോട്ട് ഒഴിച്ച് സെർവ് ചെയ്യാം. അപ്പോൾ നമ്മളിവിടെ ഒരു രണ്ട് കപ്പോളം ചായ നമുക്കിവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചായയാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. രാവിലെ ഇതൊരു ഗ്ലാസ് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ അന്നത്തെ ദിവസം ഫുള്ളും നമുക്ക് നല്ല എനർജി ആയിട്ടിരിക്കാൻ പറ്റും. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.